ലിയോ ഒരു സെപ്പറേഷൻ ആങ്സൈറ്റി ഫേസ് ചെയ്യുന്ന ഒരു പെറ്റാണെന്ന് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. കാരണം നമ്മളിത് എല്ലാവരുടെ അടുത്തും പറഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്കും എന്താണ് സെപ്പറേഷൻ ആങ്സൈറ്റി, നിങ്ങളുടെ പെറ്റിന് സെപ്പറേഷൻ ആങ്സൈറ്റി ഉണ്ടോ എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സെപ്പറേഷൻ ആങ്സൈറ്റിനെ കുറിച്ചാണ്. അതേപോലെ തന്നെ ലിയോന് എന്താണ് സംഭവിച്ചതെന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. സോ സെപ്പറേഷൻ ആങ്സൈറ്റി എന്ന് പറയുന്നത് ഒരു ഡോഗ് ഒരു വ്യക്തിയുമായിട്ട് ഓവർ അറ്റാച്ച്ഡ് ആവുക, അതായത് ഹൈപ്പർ അറ്റാച്ച്ഡ് ആവുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ വ്യക്തി ആ ഡോഗുമായിട്ട് കുറച്ച് സമയത്തേക്ക് മാറി നിൽക്കുക, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കുക, അങ്ങനെയൊക്കെ സംഭവിക്കുമ്പം ആ ഡോഗിൽ കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് സെപ്പറേഷൻ ആങ്സൈറ്റി. ഇത് മാത്രമല്ല സെപ്പറേഷൻ ആങ്സൈറ്റിയുടെ കാരണങ്ങൾ. അടുത്തൊരു റീസൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ സൊസൈറ്റിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യുക. അതായത് നമ്മൾ കുറച്ച് നാൾ വളരെ ഹാപ്പി ആയിട്ട് നമ്മളെ പെറ്റിനെ വളർത്തും. ഒരു ഒരു സിറ്റുവേഷൻ വരികയാണ്, നമുക്ക് അബ്രോഡ് പോകണം, അല്ലെങ്കിൽ നമ്മൾ വീട് വിട്ട് വേറെ സ്ഥലത്തോട്ട് പോകുമ്പം നമുക്ക് ഏറ്റവും അടുത്തായിട്ടുള്ള അറിയാവുന്ന നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്തോ നമ്മുടെ കസിൻ്റെ അടുത്തോ നമ്മുടെ ഡോഗിനെ ഏൽപ്പിക്കും. അപ്പം നമുക്കൊരു സമാധാനമാണ്, എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരാളെയാണല്ലോ എൻ്റെ പെറ്റിനെ ഞാൻ കൊടുത്തത്. അപ്പം അത് വാങ്ങിക്കുന്ന ആളൊരു ഡോഗ് ലവർ ആണെങ്കിൽ അയാളും ഡബിൾ ഹാപ്പി ആയിരിക്കും. പക്ഷേ ഈ രണ്ട് വ്യക്തികളുടെ ഇടയിൽ ഒരു ഡോഗ് ഉണ്ടെന്നുള്ള കാര്യം നമ്മളെല്ലാവരും മറന്നു പോവാറുണ്ട്. ആ ഡോഗിൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ വേറൊരാൾക്ക് നമ്മുടെ പെറ്റിനെ കൊടുത്തു കഴിഞ്ഞാൽ അയാൾ പറയാൻ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്താണ്? ആ രണ്ടു ദിവസം ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല, രണ്ടു ദിവസം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പം നമ്മൾ വിചാരിക്കും അതൊക്കെ സ്ഥലം മാറിയതിൻ്റെ ബുദ്ധിമുട്ടാണ്, ഒട്ടും ആക്റ്റീവ് അല്ല കേട്ടോ പെറ്റ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയായിട്ട് ഡോഗ് ഡിറ്റാച്ച്ഡ് ആയ സമയത്ത് ഡോഗിന് വന്നിട്ടുള്ള സെപ്പറേഷൻ ആങ്സൈറ്റിയാണ് അതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അടുത്തൊരു റീസൺ എന്ന് പറയുന്നത് ഡോഗിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളുടെ ഒരു മരണം സംഭവിക്കുക. ഇതിന് ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് ഹച്ചിക്കോ എ ഡോഗ് ടെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയാണ്. അതൊരു സിനിമ എന്നതിനേക്കാൾ ഉപരി അത് ജപ്പാനിൽ നടന്നിട്ടുള്ള ഒരു ട്രൂ സ്റ്റോറിയാണ്. എല്ലാ പെറ്റ് പാരൻസും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് അതൊന്ന് കാണണം. ഹച്ചിക്കോയുടെ ഓണർ മരണപ്പെട്ടു, എന്നിട്ട് പോലും ഡോഗ് വിട്ടുകൊടുത്തില്ല. ഡോഗ് റെയിൽവേ സ്റ്റേഷനിൽ ഒമ്പത് വർഷമാണ് ഓണറിനെയും കാത്തിരുന്നത്. ആ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തന്നെയാണ് ഹച്ചിക്കോ മരണപ്പെട്ടത്. അവിടെ ഇപ്പോഴും ഹച്ചിക്കോയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഡോഗ് ലവേഴ്സും പെറ്റ് പാരൻസും ഒക്കെ ആ പ്രതിമ കാണാനായിട്ട് ഇപ്പോഴും അവിടെ വിസിറ്റ് ചെയ്യാറുണ്ട്. അപ്പം അത് സെപ്പറേഷൻ ആങ്സൈറ്റിയുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ ആണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഡോഗ്സിന് സെപ്പറേഷൻ ആങ്സൈറ്റി വരുന്നത്. ഇനി സെപ്പറേഷൻ ആങ്സൈറ്റി വന്നിട്ടുള്ള ഡോഗ്സ് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഒട്ടുമിക്ക ഡോഗ്സിലും സെപ്പറേഷൻ ആങ്സൈറ്റി നമുക്കൊരു മൈൽഡായിട്ട് കാണാനായിട്ട് സാധിക്കും. കാരണം ഇവരെന്താണ്, ഡോഗ്സ് ആണ്. ഇവർക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. ഇവർ സ്നേഹിക്കുന്ന ആളുകൾ ആളുകൾ കുറച്ച് സമയത്തേക്കെങ്കിലും ഇവരെ വിട്ട് പോകുന്ന സമയത്ത് ഇവർക്ക് വിഷമം ഉണ്ടാവും. അതൊരു സെപ്പറേഷൻ ആങ്സൈറ്റിയുടെ ലക്ഷണം തന്നെയാണ്. പക്ഷെ മിക്ക ഡോഗ്സും അത് മൈൽഡായിട്ടേ കാണിക്കാറുള്ളൂ. പക്ഷെ വളരെ സീരിയസ് ആയിട്ടും സെപ്പറേഷൻ ആങ്സൈറ്റി ഫേസ് ചെയ്യുന്ന ഡോഗ്സ് നമുക്കിടയിലുണ്ട് കേട്ടോ. സെപ്പറേഷൻ ആങ്സൈറ്റി ഫേസ് ചെയ്യുന്ന ഡോഗ്സ് കാണിക്കുന്ന ലക്ഷണങ്ങൾ, ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അവരുടെ ഓണർ അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി പുറത്തേക്ക് പോവുകയാണെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, ഇതൊക്കെ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ വിചാരിക്കും അവർക്കൊന്നും മനസ്സിലാവില്ല എന്ന്, പക്ഷെ എല്ലാവർക്കും കറക്റ്റായിട്ട് മനസ്സിലാവും. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയവും സന്ദർഭവും ഒന്നും നോക്കാതെ അവർ അവർ ആ നിൽക്കുന്ന ഏരിയയിൽ യൂറിൻ പാസ് ചെയ്യുക അല്ലെങ്കിൽ മോഷൻ പാസ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരു ഇതുവരെ ഇല്ലാത്ത പതിവിന്ന് വ്യത്യസ്തമായിട്ട് അങ്ങനെ ഒരു യൂറിൻ ഒരു പാസ് ചെയ്യുക അല്ലെങ്കിൽ മോഷൻ പാസ് ചെയ്യുക ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് സെപ്പറേഷൻ ആങ്സൈറ്റിയുടെ ഒരു ലക്ഷണമായിട്ടാണ് നിങ്ങൾ കാണേണ്ടത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ചില ഡോഗ്സ് സെപ്പറേഷൻ ആങ്സൈറ്റി കാണിക്കുന്നത് സൈലൻസ് ആയിരിക്കും. അതായത് ഒന്നും മിണ്ടില്ല, ഒരു ആക്ടിവിറ്റിയും ഇല്ല, ഫുഡ് കഴിക്കില്ല, ഒന്നും ചെയ്യാതെ ആ അതേ പൊസിഷനിൽ കുറേ സമയം കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ലിയോനെ നമ്മൾ കണ്ട ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഈ ഒരു സൈലൻസ് തന്നെയായിരുന്നു. മൂന്നാമത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഇത് സിവിയർ ആയിട്ട് സെപ്പറേഷൻ ആങ്സൈറ്റി ഫേസ് ചെയ്യുന്ന ഡോഗ്സ് കാണിക്കുന്ന ഒരു ലക്ഷണമാണ്. അതായത് അവർ ആ ഒരു മൊമെന്റിൽ ഭയങ്കരമായിട്ട് അഗ്രസീവ് ആവും. അഗ്രസീവ് ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിൽ കാണുന്നതെല്ലാം അവർ നശിപ്പിക്കാനായിട്ട് ശ്രമിക്കും. ഡോറ് അല്ലെങ്കിൽ ചവിട്ടി എന്താണോ കിട്ടുന്നത് അതൊക്കെ അവർ നശിപ്പിക്കും. എന്നിട്ട് അവർ അവർക്ക് തന്നെ ഇഞ്ചുറി ഉണ്ടാക്കും. അങ്ങനെ ഇഞ്ചുറി ഉണ്ടാക്കുമ്പം അവരുടെ ഓണർ അവരുടെ കൂടെ നിൽക്കും എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്താണോ അവർ ചെയ്യുന്നതെന്ന് അറിയില്ല. പക്ഷേ വളരെ സീരിയസ് ആയിട്ട് സെപ്പറേഷൻ ആങ്സൈറ്റി ഉള്ള ഡോഗ്സ് കാണിക്കുന്ന ഒരു മെയിൻ ലക്ഷണമാണ് ഇതെന്ന് പറയുന്നത്. വേറൊരു ലക്ഷണം, ചില ഡോഗ്സ് ഈ ഒരു സമയത്ത് കോപ്രോഫേജിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിംറ്റം കാണിക്കും. കോപ്രോഫേജിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മോഷൻ പാസ് ചെയ്യും, എന്നിട്ട് ആ മോഷൻ അവർ തന്നെ കഴിക്കും. ഇത് നോർമലി ഡോഗ്സ് എല്ലാം ചെയ്യുന്ന ഒരു കാര്യമാണ്, പപ്പീസൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ സെപ്പറേഷൻ ആങ്സൈറ്റി ഉള്ള ഡോഗ്സിൽ നമ്മൾ ഈ ഒരു ലക്ഷണം കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സെപ്പറേഷൻ ആങ്സൈറ്റിയുടെ മെയിൻ ആയിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. സെപ്പറേഷൻ ആങ്സൈറ്റി വരാനുള്ള കാരണങ്ങൾ എന്താണെന്നും ലക്ഷണങ്ങൾ എന്താണെന്നും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി മൈൽഡായിട്ട് സെപ്പറേഷൻ ആങ്സൈറ്റി ഫേസ് ചെയ്യുന്ന ഡോഗ്സിനെ എങ്ങനെ നമുക്ക് കാമാക്കി എടുക്കാം, അവരെ എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം, അവരുടെ മൈൻഡ് എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നൊക്കെ ഉള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മളെ കൊണ്ടാവുന്നത് പോലെ നമുക്ക് രണ്ട് മൂന്ന് ട്രിക്സിലൂടെ ഇവരെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും.
ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എവിടേക്കെങ്കിലും പോവാണ്, അത് നമ്മുടെ ഡോഗിന് സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പോകുന്നതിൻ്റെ മുമ്പേ നമ്മൾ എന്തെങ്കിലും ഒരു ട്രീറ്റ് നമ്മുടെ ഡോഗിന് കൊടുക്കാം. കഴിക്കാനായിട്ടുള്ള ട്രീറ്റ് അല്ല, എന്തെങ്കിലും ഒരു ടോയോ അല്ലെങ്കിൽ അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം, എന്തെങ്കിലും ഒരു തുണിയോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഡോഗിന് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പോവുക. പോയിട്ട് തിരിച്ചു വരുമ്പം നമ്മൾ എന്താണോ കൊടുത്തത് അത് അവരുടെ അടുത്തുനിന്ന് തിരിച്ച് വാങ്ങുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് വരെ അവൻ്റെ കൂട്ടാണ് നമ്മൾ കൊടുത്ത ആ ഒരു ട്രീറ്റ്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഇനി അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പം നമ്മുടെ ഡോഗിന് വിഷമം വരാണ്ടിരിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഒരു ക്ലോത്ത് അവൻ്റെ കയ്യിലോട്ട് അങ്ങ് കൊടുക്കുക. ഡോഗ്സിനുള്ള സ്മെല്ലിംഗ് കപ്പാസിറ്റി എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇത് സത്യമാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ വായിച്ചിട്ടുള്ള കുറേ റിസർച്ച് പേപ്പറിൽ നിന്നും ഞാൻ കണ്ടിട്ടുള്ള ഡോഗ് സിനിമയിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു ഡോഗ് അവൻ ജനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പത്ത് ജന്മം എടുത്താൽ പോലും അവൻ്റെ ആദ്യത്തെ ഓണറിൻ്റെ സ്മെല്ല് അവന് മനസ്സിലാവും എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും സ്മെല്ലിങ് കപ്പാസിറ്റി ഉള്ള ഒരു ആനിമലാണ് ഡോഗ്. സോ നമ്മൾ യൂസ് ചെയ്ത ക്ലോത്ത് അവനെ ഏൽപ്പിച്ചിട്ട് പോകുമ്പം അവൻ്റെ കൂടെ നമ്മളുണ്ട് എന്നുള്ളൊരു തോന്നൽ അവന് വരും. അതുകൊണ്ട് അതൊരു നല്ല ട്രിക്കാണ്. നിങ്ങൾ യൂസ് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഒരു ഡോഗ് ഒരൊറ്റ ഒരാളുമായിട്ടാണ് ഓവറായിട്ട് അറ്റാച്ച്ഡ് ആയത്, ആ ആ ആളാണ് പുറത്തേക്ക് പോകുന്നതെന്ന് വെച്ചാൽ ഫാമിലിയിൽ വേറെയും ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവുമല്ലോ, അവരാണ് ഈ ഒരു ട്രിക്ക് ഫോളോ ചെയ്യേണ്ടത്. അതായത് അവർ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഉടനെ ഡോഗിൻ്റെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യുക. ഇപ്പോൾ കൂട്ടിലിരിക്കുന്ന ഡോഗാണെങ്കിൽ വേഗം തുറന്നു വിടുക, അവൻ്റെ കൂടെ കുറച്ച് സമയം കളിക്കുക, അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊടുക്കുക, ഇഷ്ടപ്പെട്ട ടോയ്സ് കൊടുക്കുക, അങ്ങനെ മൈൻഡ് നമ്മൾ ഡൈവേർട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ആ ഒരു ബുദ്ധിമുട്ട് അവന് മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ ഞാൻ ശരിക്കും ഫോളോ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നിങ്ങളുടെ ഡോഗിന് സെപ്പറേഷൻ ആങ്സൈറ്റി ഇഷ്യൂ കുറച്ച് കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു വെറ്റിനറി ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം. കാരണം അവരുടെ മൈൻഡ് കാമാക്കാനും അവരെ റിലാക്സ് ചെയ്യിക്കാനും സ്ട്രെസ്സ് കുറയ്ക്കാനും ഒക്കെയുള്ള മെഡിസിൻസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു സപ്ലിമെൻറ്റ് എന്നുള്ള രീതിയിൽ നമുക്കത് ഡെയിലി കൊടുക്കാനായിട്ടും പറ്റും. പക്ഷെ അതൊരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം നിങ്ങൾ ഫോളോ ചെയ്യാം. അപ്പോൾ ഈ സെപ്പറേഷൻ ആങ്സൈറ്റിയും നമ്മുടെ ലിയക്കുട്ടനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലിയക്കുട്ടൻ സെപ്പറേഷൻ ആങ്സൈറ്റി ഫേസ് ചെയ്യുന്ന ഒരു പെറ്റാണ്. ഇപ്പോഴും ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരിപ്പോഴും സെപ്പറേഷൻ ആങ്സൈറ്റീൻ്റെ ബുദ്ധിമുട്ട് ഉണ്ട്. ലിയോ രോഹിത്തുമായിട്ടാണ് ഓവറായിട്ട് അറ്റാച്ച്ഡ്. അപ്പം ഞാനും ലിയോ ലാവിയുള്ള വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ പലരും വിചാരിക്കും ഞാനായിട്ടാണ് ഇവരെ ഏറ്റവും കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളതെന്ന്. ഒരിക്കലുമല്ല. ലിയോയും രോഹിത്തും തമ്മിലുള്ള ഒരു റിലേഷൻ അത് വേറെ തന്നെയാണ്. അപ്പം രോഹിത് എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ പോയി കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന ഒരാളാണെന്ന് ലിയോന് നന്നായിട്ട് അറിയാം. പക്ഷേ എന്നാൽ പോലും രോഹിത് ഹോസ്പിറ്റലിലോട്ട് പോയി കഴിഞ്ഞാൽ ലിയോൻ്റെ ലിയോൻ്റെ മുഖഭാവമേ മാറും, ഭയങ്കര സൈലൻ്റ് ആയിട്ടിരിക്കും, ആരോടും ഒന്നും മിണ്ടില്ല, നമ്മൾ കളിക്കാൻ വിളിച്ചാൽ വരില്ല, ഭയങ്കര മൂടിയായിട്ടാണ് ലിയോ ഇരിക്കുക. ഇപ്പോഴും രോഹിത് പോയി കഴിഞ്ഞാൽ കുറച്ച് സമയം ലിയോ അങ്ങനെ തന്നെയാണ് ഇരിക്കുക. പിന്നെ ഞങ്ങൾ പിന്നെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ട്രിക്കുകളൊക്കെ ഉപയോഗിച്ച്, ഞാൻ മൂന്നാമത് പറഞ്ഞ ട്രിക്കില്ലേ, ഞാനും ലാവി മെയിനായിട്ടുള്ള ആൾ, ഞാനും ലാവിയും അമ്മയൊക്കെ ഇരുന്ന് ലിയോനെ കൂടൊക്കെ തുറന്നു വിട്ട് ലിയോൻ്റെ കൂടെ കുറച്ച് സമയം കളിച്ച് ലാവി ലിയോനെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ച് അങ്ങനെ അടിപിടി ഗുസ്തിയൊക്കെ കൂടി ലിയോൻ്റെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യാറാണ് പതിവ്. ഇതെല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനി ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. രോഹിത് പോകുമ്പോഴാണെങ്കിലും വരുമ്പോഴാണെങ്കിലും ലിയോൻ്റെ അടുത്ത് ബായ് പറയും. ചുമ്മാ നമ്മൾ ഉണ്ടാക്കിയ ഒരു കാര്യമാണ്, ലിയോൻ്റെ കൈ നോക്കട്ടെ അങ്ങനെ പറയും. അപ്പോൾ അത് ലിയോന് ശീലമായി. പക്ഷെ ഒരു ദിവസം എങ്ങാനും തിരക്ക് പിടിച്ച് രോഹിത് പോകുമ്പം, അല്ലെങ്കിൽ രോഹിത് ലേറ്റായിട്ട് വന്ന് വേഗം കുളിക്കാനൊക്കെ ആയിട്ട് പോകുമ്പം ഈ കൈ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞിട്ടില്ലെങ്കിൽ പോയി. അതോടുകൂടി ലിയോന് ഭയങ്കര സങ്കടമായി. കാരണം എല്ലാ ദിവസവും രോഹിത് ചെയ്യുന്ന കാര്യം അത് ലിയോന് ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ ലിയോൻ അപ്പം മൂടിയാവും, ലിയോൻ അത്രയ്ക്ക് വിഷമാവും. അതുകൊണ്ട് ലിയോനെ വിഷമിപ്പിക്കാതെ നമ്മൾ എല്ലാ ദിവസവും രോഹിത്തിനോട് പറയും ലിയോൻ്റെ കൈ നോക്കിയിട്ടേ പോവാവുള്ളൂ. കയ്യിൽ പ്രത്യേകിച്ച് ഒരു കാര്യവും ഇല്ല, പക്ഷെ അത് നമ്മൾ പണ്ട് മുതലേ ശീലിച്ചൊരു കാര്യം. ആ ലിയോൻ്റെ കൈ നോക്കട്ടെ, ആ കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആയിട്ടാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പറയുമ്പോൾ അവനൊരു മനസ്സമാധാനമാണ്. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാവും. അങ്ങനെ സെപ്പറേഷൻ ആങ്സൈറ്റി മൈൽഡായിട്ടെങ്കിൽ മൈൽഡായിട്ട് അത് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മുടെ ലിയക്കുട്ടൻ. പക്ഷേ അവനെ നമ്മളത് ഓവറായിട്ട്, അതായത് കൂടുതൽ സെപ്പറേഷൻ ആങ്സൈറ്റി കൊടുക്കാൻ നമ്മൾ ശ്രമിക്കാറില്ല. ഇപ്പം ഞാൻ ഈ കൈ നോക്കിയില്ലേ, അതിൻ്റെ ഭാഗമായിട്ടാണ് കിടന്നത്. മനസ്സിലായോ? അവനെ നമ്മൾ കെയർ ചെയ്യുന്നുണ്ടെന്ന് കണ്ടപ്പം അവനൊന്ന് എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. അപ്പം അവൻ കിടന്നു തന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, മിക്ക ഡോഗ്സിനും നമുക്ക് മൈൽഡായിട്ടെങ്കിലും സെപ്പറേഷൻ ആങ്സൈറ്റി കാണാൻ പറ്റുന്നു. പക്ഷേ സെപ്പറേഷൻ ആങ്സൈറ്റി ഇന്ന് വരെ ഞാൻ കാണാത്ത ഒരേ ഒരു ഡോഗാണ് നമ്മുടെ ലാവിക്കുട്ടി. നിന്നെക്കുറിച്ചാ പറഞ്ഞത്, നല്ലതാ പറഞ്ഞേ.
ഉണ്ട് ലൈവ് കുട്ടിക്ക്.
ലാവിക്കുട്ടിക്ക് ഉണ്ടോ?
നീ പോയോണ്ട്.
ഉണ്ടാ?
ഓ.
ഞാൻ പോയ സെപ്പറേഷൻ ആങ്സൈറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്നെ മൈൻഡ് ചെയ്യാറില്ല ലാവി. അത് ഞാൻ വന്നല്ലോ എന്ന് മനസ്സിൽ ചിലപ്പം സന്തോഷിക്കുന്നോണ്ടായിരിക്കാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇല്ലാതില്ല.
ഉം. നിനക്കുണ്ടോ? ഞാൻ പോയാൽ നിനക്ക് സങ്കടമാണോ? ഇവരൊക്കെ പറയുന്ന ഞാൻ പോയി കഴിഞ്ഞാൽ ലാവി ഭയങ്കര മൂടിയാണെന്നാണ്. കേൾക്കുമ്പോൾ എനിക്കൊരു സമാധാനം. അപ്പോൾ ഇതൊക്കെയാണ് സെപ്പറേഷൻ ആങ്സൈറ്റിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാൻ മടിക്കണ്ട. എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഷെയർ ചെയ്യും. പിന്നെ ഇത് പറയാൻ മടിക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല, ഇത് ഡോഗ്സിനുള്ള ഒരു കാര്യമാണ്. നമ്മളപ്പോൾ ഹാപ്പി ആവുകയാണ് ചെയ്യേണ്ടത്. കാരണം നമ്മ നമ്മളില്ലെങ്കിൽ അവന് പറ്റില്ല എന്നുള്ളൊരു കാര്യമായതുകൊണ്ടാണല്ലോ അവനിങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നത്. അതുകൊണ്ട് മാക്സിമം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുക, മാക്സിമം അവരെ ഹാപ്പി ആക്കുക.
ഇവർ നമ്മളെ സ്നേഹിക്കുന്നത് പോലെ ഈ ലോകത്ത് വേറെ ആരും നമ്മളെ സ്നേഹിക്കില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലോർക്കുക. അപ്പോൾ ശരി, ബൈ.